ഇനി ഇന്നലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ ചിത്രം ഏതാണ്ട് പുറത്തു വന്നിരുന്നു. അതിൽ മലബാറിലെ ഈ സ്ഥാനാർത്ഥി പട്ടികയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതിലേക്ക് കൂടിയാണ്, അതായത് മലബാറിൽ കരുത്തരെ ഇറക്കി ലീഗ് അസംതൃപ്ത വോട്ട് പിടിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. പൊന്നാനിയിൽ കെ എസ് ഹംസയെ സ്ഥാനാർത്ഥിയാക്കിയതോടെ ലീഗിലെ അസംതൃപ്തരുടെ വോട്ടും ലീഗ് സമസ്ത തർക്കത്തിന്റെ ഗുണഫലവും സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. എളമരം കരീം, കെ കെ ശൈലജ തുടങ്ങിയവരെ കൂടി തെരഞ്ഞെടുപ്പ് രംഗത്തിറക്കി മലബാറിൽ ശക്തമായ പോരാട്ടത്തിനാണ് സി പി എം തയ്യാറെടുക്കുന്നത്. മുഹമ്മദ് അസ്ലം ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക ചിത്രം ഇന്നലെ പുറത്തു വന്നപ്പോൾ അത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് മലബാറിലാണ്. കാരണം കടുത്ത മത്സരത്തിന് ഒരു കളമൊരുക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് കെ മുരളീധരനെതിരെ കെ കെ ശൈലജ ഇറക്കുന്നു എന്നുള്ളത് അവിടെ ഒരു കടുത്ത മത്സരം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഒപ്പം തന്നെ എം കെ രാഘവൻ, അദ്ദേഹം നാലാം അംഗത്തിന് ഇറങ്ങുമ്പോൾ എളമരം കരീം ഒട്ടും കുറഞ്ഞ സ്ഥാനാർത്ഥിയായിരിക്കില്ല, അവിടെയും കടുത്ത മത്സരം. ഏറ്റവും വലിയ തീരുമാനമുണ്ടായിരിക്കുന്നത് പൊന്നാനിയിൽ തന്നെയാണെന്ന് നമുക്കറിയാം. കെ എസ് ഹംസയെ ലീഗിൽ നിന്ന് പുറത്താക്കിയ കെ എസ് ഹംസയ്ക്ക് സ്വാഭാവികമായും ലീഗിൽ അസംതൃപ്തരുടെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ സമസ്തയുടെ പിന്തുണയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ സമസ്തയുടെ വോട്ടും ലീഗിലെ അസംതൃപ്തരുടെ വോട്ടും കൂടി സമാഹരിച്ചുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ കുറെ കൂടി സി പി എമ്മിലേക്ക് അടുപ്പിക്കുക എന്ന വ്യക്തമായ തന്ത്രം തന്നെ സി പി എമ്മിന് മലബാർ മേഖലയിലുണ്ട്, അല്ലേ?
ജിൽസി, തീർച്ചയായും ജിൽസി പറഞ്ഞ വസ്തുതയാണ്. കാരണം മലബാർ പൊതുവേ സി പി എമ്മിന് വലിയ രാഷ്ട്രീയ അടിത്തറയുള്ള ഒരു ഒരു സ്ഥലമാണ്. അതേസമയം lok sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അനുകൂലമായ സമീപനം ആണ് പൊതുവേ ഉണ്ടാവാറുണ്ട്. എന്നാൽ പോലും പല മണ്ഡലങ്ങൾ, പാലക്കാട്, ആലത്തൂരും കാസർഗോഡൊക്കെ ഒരു എപ്പോഴും കൂടെ നിൽക്കുന്നതായിരുന്നു. കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആണ് ഇതൊക്കെ നഷ്ടപ്പെട്ടത്. മറ്റു മണ്ഡലങ്ങളിലും ശക്തമായ രാഷ്ട്രീയ അടിത്തറയുള്ളതാണ്. അതേസമയം മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ന്യൂനപക്ഷ വോട്ടുകളാണ് ശരിക്കും പിന്നെ യു ഡി എഫിന് അനുകൂലമായി മാറുന്നതും ആ യു ഡി എഫിൻ്റെ വിജയത്തെ നിർണ്ണയിക്കുന്നതും. ഇത്തവണ ആ ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ തോതിലുള്ള അടിയൊഴുക്കുകൾ സി പി എം പ്രതീക്ഷിക്കുകയാണ്. അതിന് രണ്ട് സാഹചര്യങ്ങൾ. ഒന്ന്, രാമക്ഷേത്രാനന്തര ഒരു രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി ന്യൂനപക്ഷ ബി ജെ പി വിരുദ്ധത ശക്തമായ പ്രചരണായുധമാകുമ്പോൾ അതിൽ ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിനാണ് കൂടുതൽ വോട്ടുകൾ പോയെങ്കിൽ ഇത്തവണ അതിൽ കോൺഗ്രസിലേക്ക് പോയ ഒരു വിഭാഗം വോട്ടുകളെ തിരിച്ചു പിടിക്കാൻ സി പി എം കഴിയുമെന്ന് സി പി എം കരുതുന്നു. മറ്റൊരു അടിയൊഴുക്കായി സി പി എം പ്രതീക്ഷിക്കുന്നത് ലീഗ് സമസ്ത തർക്കത്തിന്റെ ഭാഗമായി സമസ്തയിലെ ഒരു വിഭാഗം ലീഗുമായി കടുത്ത പോരിലാണ്, ശീതയുദ്ധത്തിലാണ്. അവരുടെ വോട്ടുകൾ ഇത്തവണ ഇടതുപക്ഷത്തേക്ക് വരുമെന്ന് കരുതുന്നു. അതിന് പറ്റുന്ന രീതിയിലുള്ള ചില സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടത്തി എന്നുള്ളതാണ് മലബാറിലെ സീറ്റ് നിർണ സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും നിർണായകമാകുന്നത് പൊന്നാനി കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വമാണ്. കെ എസ് ഹംസ ആ മുസ്ലിം ലീഗിലെ വലിയൊരു നേതാവൊന്നും ആയിരുന്നില്ല. സംസ്ഥാന സെക്രട്ടറി എത്തിയതാണ്, അദ്ദേഹത്തിനെ പുറത്താക്കിയതാണ്. അതേസമയം അങ്ങനെ മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ ഉള്ള നേതാക്കളെ പോലെ അത്ര ഒരു ഗരിമയുള്ള നേതാവല്ല കെ എസ് ഹംസ. അതേസമയം ഈ ലീഗ് സമസ്തയിലെ ലീഗ് വിരുദ്ധരായ നേതാക്കളുടെ വലിയൊരു തോതിലുള്ള പിന്തുണ ഉള്ളൊരു നേതാവാണ്, അവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് കെ എസ് ഹംസ. അതുകൊണ്ട് തന്നെ ഒന്ന്, ലീഗിൽ നിന്ന് പുറത്താക്കിയവരുടെ അല്ലെങ്കിൽ ലീഗിലെ അസംതൃപ്തരുടെ ഒരു പിന്നെ പിന്തുണ ലഭിക്കുന്നു. രണ്ട്, ലീഗ് സമസ്ത തർക്കത്തിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗിൽ നിന്നും അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും മാറിപ്പോകാൻ സാധ്യതയുള്ള വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ള ഈ രണ്ട് ഘടകങ്ങൾ മുൻനിർത്തിക്കൊണ്ടാകണം ഒരുപക്ഷെ C P M K S ഹംസയെ പൊന്നാനിയിലേക്ക് നിയോഗിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പൊന്നാനി മണ്ഡലത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, കാസർഗോഡും കാസർഗോഡ് നമുക്കറിയാം, കാസർഗോഡ് എന്ന് പറയുന്നത് ചെറിയ ഭൂരിപക്ഷം നാൽപ്പതിനായിരം, ഒരുപക്ഷെ മലബാറിലെ ഭൂരിപക്ഷം എടുത്തു നോക്കുമ്പോൾ എല്ലാം ഒരു ലക്ഷത്തിന് മുകളിലോ അല്ലെങ്കിൽ എൺപതിനായിരം തൊണ്ണൂറായിരം എന്ന നിലയിലേക്കാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ചത്. അതിൽ നാൽപ്പത്തിനാലായിരം ഒന്ന് എന്ന് പറയുന്ന ഒരു അൻപതിനായിരത്തിന് താഴെയുള്ള ഒരു ഭൂരിപക്ഷം ലഭിച്ച ഒരു സ്ഥലം കാസർഗോഡാണ്. അതായത് എപ്പോഴും ഇടതുപക്ഷത്തൊപ്പം നിൽക്കുന്നതാണ്, അതേസമയം കഴിഞ്ഞ തവണ പോയതാണ്. അവിടെ സമസ്ത വോട്ടുകൾ ഒരു നിർണായകമായ ഘടകമായി മാറുമെന്ന് സി പി എം കരുതുന്നു. പ്രത്യേകിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്ത പ്രസിഡന്റ് ഖാളിയായ മഹല്ലുകളുള്ളത് കാസർഗോഡാണ്. മാത്രമല്ല ഈ ലീഗ് സമസ്ത ഒരു ശീതയുദ്ധത്തിൻ്റെ ഭാഗമായി പല നിർണായകമായ പ്രസംഗങ്ങളും ജിഫ്രി തങ്ങൾ നടത്തിയത് കാസർഗോഡാണ്, കാസർഗോഡ് വെച്ചാണ്. അതൊക്കെ തന്നെ കാസർഗോഡത്തെ വോട്ട് ഒരുപക്ഷെ പിന്നെ ലീഗ് വിരുദ്ധ വോട്ടുകളുണ്ടെങ്കിൽ, സമസ്ത ലീഗ് വിരുദ്ധ വോട്ടുകളുണ്ടെങ്കിൽ അത് അവിടെ മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് കോഴിക്കോട് ജില്ലയിലും ആ അർത്ഥത്തിൽ സമസ്ത വോട്ടുകൾ വലിയ തോതിലുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ കാസർഗോഡ്, കോഴിക്കോട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ കെ എസ് ഹംസയെ ഈ ഒരു സ്ഥാനാർത്ഥിയാക്കി അവിടെ നിർണ്ണയിക്കുന്നത്. ഇത് സ്വാഭാവികമായും മലബാറിലെ പിന്നെ വോട്ടിംഗ് പാറ്റേണിനെ മാറ്റുമോ എന്നുള്ള കാര്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണത്തെ പോലെ ഈസി വാക്ക് ഓവർ എന്തായാലും ഒരു മണ്ഡലത്തിലും ഉണ്ടാവില്ല. കാരണം കെ കെ ശൈലജയാണ് കെ മുരളീധരനെ വടകരയിൽ നേടാനെത്തുന്നത്. ആ തീ ആ മത്സരത്തെക്കുറിച്ച് നമുക്ക് തീപാറുന്ന മത്സരമായിരുന്ന എന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ നമുക്ക് പറയാൻ കഴിയും.
യെസ്,
കോഴിക്കോടിൻ്റെ കാര്യം പിന്നെ എളമരം കരീമും എം കെ രാഘവനും വരുമ്പോഴുള്ള സിറ്റുവേഷൻ നമുക്കറിയാം. അത്
തീർച്ചയായും അസ്ലം, ആ വിവരങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ മാധ്യമ പ്രവർത്തകൻ എം പി പ്രശാന്ത് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ എം പി പ്രശാന്ത്, ഇന്നലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ കൃത്യമായി വ്യക്തമായതാണ്. അതായത് ഒരു പരീക്ഷണത്തിനും തയ്യാറല്ല, വളരെ പ്രബലരായ സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് ജയിച്ച് തീരൂ എന്ന തീരുമാനത്തിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് മലബാറിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്പോൾ ചർച്ചയാകപ്പെടുന്നത് പൊന്നാനിയിൽ കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വമാണ്. അദ്ദേഹം വലിയ ഗരിമയുള്ളൊരു നേതാവൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കൃത്യമായ വോട്ട് ബാങ്ക് ലക്ഷ്യം സി പി എം ഉന്നം വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സമസ്തയുടെ വോട്ടുകൾ കൂടി ലക്ഷ്യം വെക്കുന്നു. അത് എത്രത്തോളം ട്രിക്കിയായ ഒരു നീക്കമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുള്ളത്?